ഇടുക്കി ജില്ലയിൽ എത്ര സീറ്റിൽ നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയില്ല? പല ജില്ലകളിലും മത്സരിക്കാൻ ആളില്ല. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രത്യേക പദ്ധതിയായ വികസിത കേരളത്തിന്റെ ഭാഗമായി അദ്ദേഹം വനിതാ സീറ്റിൽ പുരുഷന്മാരെ കൊണ്ട് നോമിനേഷൻ കൊടുപ്പിച്ചു. നിർദ്ദയം റിട്ടേണിംഗ് ഓഫീസർ തള്ളിക്കളഞ്ഞു. ഇല്ലെങ്കിൽ കുറേ സ്ഥാനാർത്ഥിമാരുണ്ടാവുമായിരുന്നു. ഇത്തരം ബുദ്ധിയാണ് ഈ കേരളത്തിലെ ബി ജെ പിയെ നയിക്കുന്നത്. മുണ്ടുടുക്കാനും അറിയാമെന്നൊക്കെ പറയുന്നതല്ലാതെ ഇതൊന്നും നടക്കുന്നില്ല. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഒരു എം പിയെ പറഞ്ഞയച്ചു പാർലമെന്റിലേക്ക്. ഒരു എം പിയെ, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പറഞ്ഞയച്ചു. അദ്ദേഹം മന്ത്രിയായി. അദ്ദേഹം പറഞ്ഞു, എന്നെ ഒന്ന് മന്ത്രിയാക്കി വിട്ടാൽ ആദ്യം മെട്രോ കോയമ്പത്തൂർ വരെ അങ്ങ് നീട്ടും, പിന്നെ എന്താ പറയുക, എയിംസ് നാലെണ്ണം കേരളത്തിലേക്ക് വരും. എവിടെ? ഒരെണ്ണം തൃശ്ശൂർ, രാജീവ് ചന്ദ്രശേഖരത്തിന് ചന്ദ്രശേഖരൻ്റെ ആഗ്രഹപ്രകാരം ഒരെണ്ണം തിരുവനന്തപുരത്ത്, പിന്നെ വേണമെങ്കിൽ ഒരെണ്ണം കോഴിക്കോട്ടോ, പിന്നെ ഒരെണ്ണം ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ട്, അവിടെ വേണമെങ്കിലും തരാം. എന്നിട്ട് പറഞ്ഞു, കേരളത്തിൽ നിൽക്കാൻ സ്ഥലമില്ലെങ്കിൽ ഞാൻ സ്റ്റാലിനെ വിളിക്കും, എന്നിട്ട് തമിഴ്നാടിന് കൊടുക്കും. ഇത് ആരാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ വർത്താനം പറഞ്ഞു നടക്കുന്നത്? ഇദ്ദേഹം എന്തോ രാജാവായി മാറിയെന്ന് അദ്ദേഹം കരുതുന്നത്. നമ്മളെല്ലാം പ്രജകളാണിപ്പോൾ, അല്ലേ? കലുങ്കിൽ വന്നിരുന്നിട്ട് നമ്മളെല്ലാം പ്രജയായി പോയി. ജനാധിപത്യ രാജ്യത്ത് നിന്ന് പെട്ടെന്ന് അദ്ദേഹം മാറി രാജഭരണത്തിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് ടൈം ട്രാവൽ ചെയ്ത് പോയിട്ട് അദ്ദേഹം പറയാണ്, പ്രജകളെ, ദാ മഹാരാജാവ് വരുന്നു, വഴി മാറൂ. അദ്ദേഹം സദ്യ കഴിക്കാമോ വഴി മാറണം. അദ്ദേഹം വരുമ്പോൾ എണീറ്റ് നിൽക്ക് അദ്ദേഹത്തെ ബഹുമാനിക്കണം. ഇനി ആരെങ്കിലും ഒരു നിവേദനം കൊണ്ട് ചെന്നാൽ ആട്ടി ഓടിക്കും. ഇത് നിങ്ങൾ എം പിയോടാണോ പറയേണ്ടത്? ഇത് ഇത്തരത്തിലുള്ള ആളുകളെ നേതാവാക്കി വെച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിനൊക്കെ എങ്ങനെ പൊതുജനങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി കഴിയും? ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രജയുണ്ടായി. ഇപ്പോൾ ബി ജെ പിക്ക് എം പി ഉണ്ടായപ്പോൾ ഇപ്പോൾ ബി ജെ പിയുടെ ജനാധിപത്യത്തെ സംബന്ധിച്ച് കൂടുതൽ പറയണ്ടല്ലോ. അപ്പോൾ മത്സരിക്കാൻ പോലും ആളെ കിട്ടാത്ത ബി ജെ പി ഇവിടെ ശക്തമായിട്ടെന്തോ ചെയ്യും, പഞ്ചായത്തെല്ലാം പിടിക്കും, കോർപ്പറേഷൻ പിടിക്കും എന്നൊക്കെ പറയുന്നല്ലോ. അത് പിടിക്കും. കഴിഞ്ഞ ദിവസം പിടിച്ചു. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിക്കാൻ പോയ ബി ജെ പിക്കാരൻ വീട്ടമ്മയെ കയറി പിടിച്ചു. അദ്ദേഹം ഇപ്പോൾ ജയിലില്ല. ഇതാണ് പിടുത്തം, ബി ജെ പിയുടെ പിടുത്തം നടന്നുകൊണ്ടിരിക്കുക. ഇത്തരം പിടുത്തവുമായി കേരളത്തിലേക്ക് അധികം ഇറങ്ങാതിരിക്കുകയായിരിക്കും ബി ജെ പിയുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് മാത്രമാണ് അതിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.